ഹലോ.
ഹലോ, ഇതൊരു കൊറിയർ സർവീസിൽ നിന്നാണ്. നിങ്ങൾക്കൊരു പാർസൽ ഉണ്ടല്ലോ.
ഞാനൊരു കൂളിംഗ് ഗ്ലാസ് ഓർഡർ ചെയ്തിരുന്നു, അതായിരിക്കും.
ആ, ശരി. ഇതെവിടെയാണ് വീടെവിടെയാണ്?
നിങ്ങളിപ്പോൾ എവിടെയാണ് ഉള്ളത്?
ആ, ഞാനിവിടെ ഒരു കുറ്റിക്കാട്ടിലാണ് ഉള്ളത്.
ആ, അതൊരു ശ്മശാനാന്ന്. എൻ്റെ വല്യച്ഛനെയൊക്കെ അവിടെയാണ് അടക്കം ചെയ്തത്.
ഓ, ശ്മശാനാണല്ലേ ഇത്? ആ, അതെ. പെട്ടെന്ന് പറയൂ, നിങ്ങളെ വീടെവിടെയാണ്?
കുറ്റിക്കാടിന് മുമ്പിലൊരു റോഡുണ്ട്, അതിൽ വലത്തേക്കൂടെ നടന്നോ.
ആ, ശരി ശരി, നടക്കാം. എന്നിട്ട്?
ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ നടക്ക്.
വെറുതെ നടന്നിട്ടെന്താ? കുട്ടിക്കാട്ടിനടുത്തുള്ള ലൊക്കേഷൻ കറക്റ്റായിട്ട് പറ.
നടക്കുമ്പോൾ ഒരു വളവ് കാണും, ആ വളവിലേക്കൂടെ നടക്കുമ്പോൾ ഒരു വെയിറ്റിംഗ് ഷെഡ് കാണും, അവിടെ തന്നെ.
ആ ആ, അവിടെ എവിടെ?
എൻ്റെ വീട് അവിടെയൊന്നുമല്ല.
പിന്നെ എവിടെയാണ്? പെട്ടെന്ന് പറയൂ.
അവിടെ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് കാണും. ഞാൻ ഓർഡർ ചെയ്ത കൂളിംഗ് ഗ്ലാസ് അവിടെ ഇട്ടേക്ക്.
ഈ എന്തോന്ന് ഈ പറയുന്നത്? മനസ്സിലായില്ല.
ആ, ഞാൻ കൂളിംഗ് ഗ്ലാസ് ബുക്ക് ചെയ്യുന്നുള്ള ശരിയാ, പക്ഷെ ഇനി അതെനിക്കത് വേണ്ട.
അതെന്താ, കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ടാണോ?
അതും ഒരു കാരണമാണ്, പക്ഷെ അത് മാത്രമല്ല ഒരു കാരണം.
എന്തെങ്കിലും ഒരു കാരണം പറയൂ, എനിക്ക് കമ്പനിയിൽ റിപ്പോർട്ട് ചെയ്യാനുള്ളതാ. സാധനം റിട്ടേൺ ആക്കണമല്ലോ.
ആ കാരണം കഴിഞ്ഞ ദിവസം എനിക്കൊരാൾ കൂളിംഗ് ഗ്ലാസ് വാങ്ങി തന്നു.
അതാര്?
പിന്നെ എൻ്റെ ഒരു ഫേസ്ബുക്ക് ഫ്രണ്ട് കൂളിംഗ് ഗ്ലാസ് വാങ്ങി തന്നു. അതുകൊണ്ട് ഇനി അത് വേണ്ട. ആരാ?
ഞാനാണ് നിനക്ക് കൂളിംഗ് ഗ്ലാസ് വാങ്ങിത്തന്ന ഫേസ്ബുക്ക് ഫ്രണ്ട്.
നിങ്ങളോ? പ്രൊഫൈൽ പിക്ചർ വേറെ ദുൽഖറിനെ പോലെ താടിയൊക്കെ ഉള്ള ഒരാളാണല്ലോ.
പ്രൊഫൈൽ പിക്ചർ ഇപ്പം ഞാൻ മാറ്റി.